ഹായ്, DichuKichu Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ നമ്മൾ സീബ്രീം എന്ന് പറയുന്ന മീനെ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് അപ്പം നമ്മുടെ ഫിഷ് കണ്ടോ. ഇത് നമുക്കിനി കഴുകി റെഡിയാക്കി മസാലയൊക്കെ പുരട്ടി ഒരു അരമണിക്കൂർ വെക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കണോട് അമർത്തി വിട്ടേക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസുകൾ കമൻറ്റുകൾ പറഞ്ഞാൽ നമ്മളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഗ്രില്ലടിക്കാനുള്ള മസാല നമുക്ക് റെഡിയാക്കാം. അതിനായി നമ്മൾ മുളക് പൊടി ഒരു 3 സ്പൂൺ എടുക്കുകയാണ്. വേണ്ടത് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു ശകലം മതി കേട്ടോ. ഇനി നമുക്ക് കുരുമുളക് പൊടി, നമ്മുടെ നാട്ടിലെ സ്പെഷ്യൽ കുരുമുളകാണ്, അത് 1 സ്പൂൺ. ഇനി നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഓക്കെ, ഇനി നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിടാം. ഇനി ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക്, വെളിച്ചെണ്ണയല്ല ഈ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. നമുക്കിത് റെഡിയാക്കി ഫിഷിലോട്ട് നമുക്ക് പുരട്ടി റെഡിയാക്കി വെക്കണം കേട്ടോ. ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. നല്ലോണം തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കാം കേട്ടോ. ഓർമ്മകളാണ് ഇതൊക്കെ കേട്ടോ, ഗ്രില്ലൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ മസാല പരിപാടിയായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. എന്നാലേ ആ മസാലയൊക്കെ നല്ലോണം അങ്ങോട്ട് പിടിച്ച് നമ്മൾ തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടി അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഓവനിലേക്ക് കയറ്റാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെടുത്ത് ഇങ്ങനെ വെച്ചു.
അപ്പം നമുക്ക് ഓവനിലേക്ക് കയറ്റാം കേട്ടോ. ഓക്കെ. അപ്പം നമ്മളിതൊരു 5 മിനിറ്റ് ചൂടാക്കി വെച്ചായിരുന്നു. നല്ല ചൂടായിട്ട് നിൽക്കുകയാണ്. നമുക്കിനി അതങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. ഓക്കെ. അപ്പം നമ്മൾ മസാലയൊക്കെ പുരട്ടി അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഓവനിലേക്ക് കയറ്റാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതെടുത്ത് ഇങ്ങനെ വെച്ചു. അപ്പം നമുക്ക് ഓവനിലേക്ക് കയറ്റാം കേട്ടോ. ഓക്കെ. അപ്പം നമ്മളിതൊരു 5 മിനിറ്റ് ചൂടാക്കി വെച്ചായിരുന്നു. നല്ല ചൂടായിട്ട് നിൽക്കുകയാണ്. നമുക്കിനി അതങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. ഓക്കെ. ഇപ്പോൾ നമ്മുടെ മീൻ ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിനി അത് മറിച്ചിടാം കേട്ടോ. ഓക്കെ. അപ്പം നമ്മൾ മീനൊക്കെ മറിച്ചിട്ടു. നമുക്കൊന്നും കൂടെ ഒരു 10 മിനിറ്റും കൂടെ നമുക്ക് ഒന്ന് ചൂടാക്കാം. അപ്പം നമ്മുടെ കുക്കിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അവനെ അങ്ങോട്ട് വലിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം കേട്ടോ. കഴിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ റിവ്യൂ പറയുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതിനൂടെ കഴിക്കുന്നത് നമുക്ക് നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറൊക്കെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. ഓക്കെ. അപ്പം നമുക്ക് ടാസ്ക് തുടങ്ങാം. Come on. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വരൂ, നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം കേട്ടോ.
അപ്പ ഇത് സൂപ്പറാന്ന് തോന്നല്ലോ.
ഇത് കാണുന്ന നിങ്ങൾ വിചാരിക്കും നമുക്ക് തീറ്റയെന്നൊരു ചിന്തയുള്ളൂ. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഭയങ്കര മൊമെന്റ്സ് തരുന്ന നിമിഷങ്ങളാണ്. ഇതുണ്ടോ സുപ്ര, ഞങ്ങൾ സൗദിയിലായിരുന്നപ്പോൾ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനം കേട്ടോ.
സൗദിയിലൊക്കെ ഇങ്ങനെ സൂപ്പറായിട്ടല്ലേ കഴിക്കുന്നത്. അപ്പം നല്ല മീൻ പൊള്ളിച്ചതും തട്ടിക്കൂട്ടി ദോശ എന്ന് പറഞ്ഞ പോലെ തട്ടിക്കൂട്ടിയ നെയ്ച്ചോറും ദാ ചുമ്മാ അത്തപ്പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മുകളിൽ ഞങ്ങൾ കുറച്ച് നാരങ്ങ നീരൊക്കെ ഇതിന് മുകളിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതൊന്ന് ട്രൈ ചെയ്യട്ടെ. അപ്പം ഇത് കണ്ടിട്ട് എൻ്റെ പൊന്നളിയാ കഴിക്കാൻ കൊതിയാകുന്നു എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ പോന്നോളൂ. ദാ ഈ മീൻ ദേ ഇങ്ങനെ അങ്ങ് മുറിച്ചെടുക്കണം. ഇങ്ങനെ മുറിച്ചെടുത്ത് ദാ ഈ ചോറും കൂടെ കൂട്ടി ഫസ്റ്റ് ഇത് ദാ നിങ്ങൾക്കുള്ളത് കേട്ടോ. അയ്യോ കൈ പൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പം ദാ ഈ ഫസ്റ്റ് ഉരുള നിങ്ങൾക്കുള്ളതാണ്. അപ്പം ഇനി ഞങ്ങൾ ടേസ്റ്റ് ചെയ്യട്ടെ. ടേസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളിവിടെ അറ്റാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേട്ടോ അടങ്ങിയിരിക്കുന്നതേ ഉള്ളൂ. അറ്റാക്ക് പറഞ്ഞാൽ അപ്പം തുടങ്ങും ഇവിടെ അറ്റാക്ക് ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ. കണ്ടാൽ തന്നെ അറിയാമല്ലോ നല്ലതെന്ന് അറിയാമല്ലോ. എനിക്ക് കണ്ടിട്ട് നമുക്ക് തോന്നുന്നുണ്ട് നല്ല ടേസ്റ്റാന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല മസാല, കറക്റ്റ് ഉപ്പ്, എല്ലാം സൂപ്പറാട്ടോ. അതിൻ്റെ കൂടെ ദാ ഈ ഒരു കുക്കുംബറും കൂടെ. ഒന്നും പറയാനില്ല മച്ചാ. നമ്മുടെ തട്ടത്തിമറയത്തെ ഡയലോഗ് പോലെ എൻ്റെ മാഷേ ആ കാറ്റടിക്കുമ്പോൾ എന്ന് പറയുന്ന പോലെ എൻ്റെ മാഷ ഇത് വായിലോട്ട് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, വേറെ ഒരു ഫുഡിനും കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എടാ കഴിച്ചിട്ട് എങ്ങനെയുണ്ടോ?
എനിക്കിഷ്ടപ്പെട്ടു.
അവന്മാർക്ക് മിണ്ടാൻ സമയമില്ല കേട്ടോ. അവിടെ അറ്റാക്ക് പരിപാടി തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. സൂപ്പർ അല്ലേ? അപ്പം അച്ഛാ വന്നോളൂ, അല്ലെങ്കിൽ കിട്ടത്തില്ല കേട്ടോ.
അപ്പോൾ okay,
guys, few minutes ആണെങ്കിൽ ഇവിടെ ഒന്നും കാണത്തില്ല അമ്മ.
അപ്പോൾ okay, bye.
Thank you for watching DichuKichu Vlogs.
Bye bye.
Like.